അനീഷേട്ടാ, ഞാൻ സിംഗിളാ. അനീഷേട്ടന് സമ്മതമാണെങ്കിൽ ഞാൻ റെഡിയാ.
ഒരിക്കലും ജീവിതകാലത്ത് എനിക്ക് സമ്മതമേ അല്ല.
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
ചില സന്ദർഭങ്ങളിൽ നമുക്ക് സഹമത്സരാർത്ഥികളോട് ഇഷ്ടം തോന്നാറുണ്ട്.
ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഇപ്പം ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ശരിക്കും
anumol എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് അവിടെ ഉണ്ടായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ മേക്കപ്പ് ചെയ്തുതരും. എന്തോ എനിക്ക് ആ ഒരു വികാരം എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ.
ചേട്ടാ പാല് വേണോ?
മണിയറയിലൊക്കെ ഞാൻ അത് കണ്ടിട്ടുള്ളൂ, പാല് ഷെയർ ചെയ്യുന്നത്.
അയ്യോ,
ഞാൻ കഴിക്കുന്നതിന്റെ പകുതിയും ഞാൻ ചേട്ടന് തരും.
ആ.
ചേട്ടന്റെ ഹെൽത്ത് നോക്കേണ്ടത് എന്റെയും കടമയാണ്.
ഉത്തമയായ
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
എന്നെ പിടിച്ചില്ല. രണ്ട് കൈയും പിടിച്ചോ.
പിടിച്ചിരുന്നു.
ആ.
Hello, I am Mukesh Yadav Madhav. എന്തൊക്കെയാണ് ഈ കൊച്ചു ബിഗ് ബോസിൽ നടക്കുന്നത് അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്. അനീഷിന് കുറച്ച് നാളുകളായിട്ട് തുടങ്ങിയൊരു മാറ്റമാണ്. എനിക്ക് ഈ ബിഗ് ബോസ് ഹൗസാണ് ഏറ്റവും വലുത്, ഇവിടെയുള്ള ആളുകളെല്ലാം ഇപ്പോൾ എനിക്കിഷ്ടമാണ്, ഒരു ഇരുന്നൂറല്ല മുന്നൂറല്ല അഞ്ഞൂറ് ദിവസം വേണമെങ്കിലും ഞാനിവിടെ ഒറ്റയ്ക്ക് താമസിക്കും എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ ധൈര്യം സമ്മതിക്കണം, ആ ആത്മാർത്ഥത സമ്മതിക്കണം. പറയാനുള്ള കാര്യം ഇത്രയും ക്യാമറ ഉണ്ടായിട്ടും അതിൻ്റെ മുന്നിൽ ഒരു മറയുമില്ലാതാണ് അനീഷ് പറഞ്ഞത്. അനുമോളെ, എന്നെക്കുറിച്ച് എന്താണ് നിൻ്റെ അഭിപ്രായം? അപ്പോൾ അനുമോൾ പറയുന്നു, തുടക്കത്തിൽ എനിക്ക് അനീഷേട്ടനെ അത്ര ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇഷ്ടമാണ്. ആ സാഹചര്യത്തിലാണ് അനീഷ് പറയുന്നത് എങ്കിൽ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന്. അവിടെ അനുമോളുടെ മുഖത്തു നിന്നും പല റിയാക്ഷൻസും വരുന്നതായിട്ട് നമുക്ക് കാണാം. ഒരുപക്ഷെ നോ എന്നും പറയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യം തുടങ്ങിയതാരായിരുന്നു? അനുമോൾ തന്നെയാണ് തുടങ്ങി വെച്ചത്. അതൊരു തമാശയാണെങ്കിൽ കൂടിയും ഇതിനൊക്കെ തുടക്കമുണ്ടാക്കി വെച്ചത് അനുമോൾ തന്നെ ആയിരുന്നു. ദൂരത്ത് നിന്ന് അനീഷിനെ ഇഷ്ടമാണെന്ന് പറയുക, അതുപോലെ തന്നെ പാല് കൊണ്ടു കൊടുക്കുക, ലവിൻ്റെ സിമ്പൽ കാണിക്കുക, കണ്ണടച്ച് കാണിക്കുക, ഇതെല്ലാം ചെയ്തത് അനുമോൾ തന്നെയാണ്. അത് ചിലപ്പോൾ അനുമോൾ ഒരു കോമഡിയായിട്ടായിരിക്കും ചെയ്തത്. എന്നാൽ ഇപ്പോൾ അനീഷ് അത് സീരിയസ് ആയിട്ട് എടുത്തിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അനീഷ് ഒരു ശുദ്ധമാണ്, പാവമാണ്, സത്യസന്ധനാണ്, നാട്ടിൻപുറത്തുകാരനാണ്, അതുപോലെ തന്നെ ഉള്ളിലെ വികാരം മറച്ചു വയ്ക്കാത്തൊരു മനുഷ്യനും കൂടിയാണ് എന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. വേണമെങ്കിൽ അനീഷിന് തോന്നിയ വികാരം മറച്ചു വയ്ക്കാമായിരുന്നു. ബിഗ് ബോസ് ഹൗസ് തീർന്നതിന് ശേഷം പുറത്തു പോയി പറയാമായിരുന്നു. അതൊന്നും ചെയ്യാതെ ഇത്രയും ക്യാമറയ്ക്ക് മുന്നിൽ ഒരു മറയുമില്ലാതെ പറയണമെങ്കിൽ, അതും കോടിക്കണക്കിന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമിൽ വന്ന് ഇങ്ങനെ പറയണമെങ്കിൽ ആ ഒരു ധൈര്യം, ആ ഒരു സത്യസന്ധത അത് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ഇവിടെ പലർക്കും ഇത് സാധിക്കുന്നില്ല എന്നുള്ളതും ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ പലരുടെയും പ്രണയമൊക്കെ ശാരീരികമായിട്ടുള്ള പ്രണയമാണ്, അല്ലാതെ മാനസികമായിട്ടുള്ള പ്രണയമാണെന്ന് പലതും കണ്ടിട്ടില്ല. ഈ സീസണിലും അതുപോലെ തന്നെ ആയിരുന്നു. പ്രണയമുണ്ടോ എന്ന് ചോദിച്ചു പോയിരുന്നു. പലരും പറഞ്ഞിരുന്നു ജിസേലും ആര്യനും തമ്മിലുള്ള കോംബോയാണ് ഈ സീസണിലെ ലവ് കോംബോ ആയിട്ട് കണക്കാക്കിയിരുന്നു. എന്നാൽ അനീഷിൻ്റെ റിയാക്ഷൻ കണ്ടപ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിരുന്നു എന്തോ ഒരു മിസ്റ്റേക്ക് അവിടെ സംഭവിക്കുന്നു, ഇല്ലെങ്കിൽ അനീഷിന് അനുമോളോടൊരു ഇഷ്ടമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നിയിരുന്നു. എന്നാൽ ഉറപ്പ് പറയാൻ വേണ്ടിയുള്ള ഒരു തെളിവും ഇതുവരെ നമുക്ക് ലഭിച്ചില്ലായിരുന്നു. എന്നാൽ അങ്ങനെ തോന്നാനുള്ളൊരു സാഹചര്യമുണ്ട്. എല്ലാ പ്രാവശ്യവും എല്ലാവരുടെ കുറ്റവും ഏറ്റു പറയുന്ന അനീഷ് ഏറ്റവും വലിയ പ്രശ്നമുണ്ടായ സമയത്ത്, അതായത് അക്ബറും ആര്യനും നെവിനും ഒക്കെ കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്ന സമയത്ത് അനുമോൾ പല പ്രശ്നങ്ങളും ഉണ്ടാക്കി. വെസൽ കഴുകുന്നില്ല, ഞാൻ വെസൽ കഴുകത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴും ആ അനുമോളുടെ ഒരു തെറ്റ് പോലും അനീഷ് എടുത്തു പറഞ്ഞില്ല. മറിച്ച് അക്ബറിനെയും നെവിനെയും ആര്യനെയും മാത്രം കുറ്റപ്പെടുത്തി. ആ സമയത്ത് അക്ബർ ചോദിക്കുന്നുണ്ട്, എന്താ അനീഷേട്ടാ ഇങ്ങനെ? അനീഷേട്ടൻ പലപ്പോഴും ആരുടെയും ഭാഗം പിടിക്കാതെ സംസാരിക്കുന്നതായിരുന്നല്ലോ, എന്തുകൊണ്ട് അനീഷേട്ടൻ ഇപ്പോൾ അനുവിൻ്റെ മാത്രം കൂട്ടുപിടിച്ച് അനീഷേട്ടൻ എന്തുകൊണ്ട് ഇപ്പോൾ അനുവിനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നു എന്ന് അക്ബർ വ്യക്തമായിട്ട് ചോദിക്കുമ്പോൾ അവിടെ അനീഷിന് മറുപടി ഇല്ലായിരുന്നു. ആ സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു ഇഷ്ടം അനുവിനോടുണ്ട്. അത് ബ്രദർലി ആണോ അതോ അല്ലാത്തൊരു ഇഷ്ടമാണോ എന്നൊന്നും അറിയില്ല. അവിടെയൊക്കെ അതിനുശേഷം അനുമോളും തമാശയ്ക്കാണോന്ന് അറിയില്ല, കോമഡിയായിട്ടാണെങ്കിലും അതിനുള്ളൊരു വഴി ഒരുക്കി കൊടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇവിടെ വേണമെങ്കിൽ പലർക്കും അനീഷിനെ ആക്ഷേപിക്കാം, അതുപോലെ തന്നെ അനുമോളെയും കുറ്റം പറയാം. അനുമോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടല്ലേ അനീഷ് പറഞ്ഞത്, അനീഷിനെ ട്രാപ്പിലാക്കിയതാണോ, അതോ അനുമോൾ തമാശയ്ക്ക് കാണിച്ച പല കാര്യങ്ങളും സീരിയസ് ആയിട്ട് എടുത്ത് ഇങ്ങനെ പ്രപ്പോസ് ചെയ്ത് അനീഷിനെയും കുറ്റം പറയാം. അങ്ങനെ വേണമെങ്കിൽ രണ്ടുപേരെയും കുറ്റപ്പെടുത്താം. പക്ഷേ ഇവിടെ ആ വിമർശനങ്ങൾക്കൊന്നും ഒരു കാര്യവുമില്ല. കാരണം രണ്ടുപേരും ഇൻഡിവിജ്വലാണ്. രണ്ടുപേർക്കും ഈ സമയങ്ങളിൽ റിലേഷൻഷിപ്പ് ഒന്നുമില്ല എന്ന് വ്യക്തമാണ്. ലീഗലിയും അതുപോലെ തന്നെ അവർ മെൻ്റലായിട്ടും മറ്റൊരു റിലേഷൻ ഇല്ലാത്തവരാണ്. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടം തോന്നിയാലും ഇല്ലെങ്കിൽ ഒരാൾക്ക് ഇഷ്ടം തോന്നിയാലും മറ്റേയാൾക്ക് ഇഷ്ടം തോന്നിയാലും ഒന്നും ആരെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് അവരുടെ മാത്രം പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് വിചാരിച്ചാൽ അത് തെറ്റായിട്ട് കാണുകയോ ഇല്ലെങ്കിൽ അതിനെ വിമർശിക്കുകയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇത് അവരുടെ തീരുമാനങ്ങളാണ്. അവിടെ അനീഷ് കാണിച്ചത് ഏറ്റവും മാന്യമായിട്ടുള്ള രീതിയിലുള്ള പ്രപ്പോസലാണ്. അതും ഒരു മറയും ഇല്ലാതെ എല്ലാ ക്യാമറകൾക്കും മുന്നിൽ വന്നിന്ന് തന്നെയാണ് അനീഷ് വ്യക്തമായിട്ട് പറഞ്ഞത്. ആ ഒരു വാചകത്തിൽ ഒരു തെറ്റുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല. അനുമോൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്നുള്ളൊരു ചോദ്യമാണ് അനീഷ് ഉന്നയിക്കുന്നത്. അവിടെ ആ വാക്കുകളിലുണ്ട് അതിൻ്റെ സത്യസന്ധത. അല്ലെങ്കിൽ അവിടെ പ്രണയിച്ച് നടക്കാനോ ഇല്ലെങ്കിൽ മറ്റെന്തിനോ ഒന്നുമല്ല അനീഷ് പറയുന്നത്. എങ്കിൽ നമുക്ക് കല്യാണം കഴിക്കാം എന്നാണ് അനീഷ് പറയുന്നത്. അതിനെ തെറ്റായിട്ട് എടുക്കേണ്ട കാര്യമേ ഇല്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ രണ്ട് ഫാമിലിയിൽ നിന്നും റിയാക്ഷൻ വന്നാലും അവരൊന്നും ഇതിനൊരു റെസ്പോൺസ് കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആരെങ്കിലും ഒരാൾ റെസ്പോൺസ് കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ ആളും റെസ്പോൺസ് കൊടുക്കും. പിന്നീട് അങ്ങോട്ട് വേണമെങ്കിൽ ശത്രുക്കളാക്കിയെടുക്കും. അകത്തവർ ഒരുമിച്ച് നിൽക്കുമ്പോൾ പുറത്ത് ശത്രുക്കളെ പോലെ ആയിരിക്കും രണ്ട് ആർമിക്കാരും പെരുമാറുന്നതും അതുപോലെ തന്നെ രണ്ട് കുടുംബക്കാരും പെരുമാറുന്നത്. ഒരാളുടെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഒരാൾ അത് ഉദ്ദേശിച്ചില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരാളുടെ ഫാമിലി വരുവാണെങ്കിൽ മറുവശത്തുണ്ടാവുന്ന ഫാമിലിയും തിരിച്ച് റിപ്ലൈയുമായിട്ട് വരും. പിന്നീട് അത് വാക്ക് തർക്കത്തിലേക്ക് വരും. അത് ആർമിക്കാർ തമ്മിലുള്ള ഫൈറ്റ് ആവും. അങ്ങനെയൊക്കെ വേണമെങ്കിൽ പോവാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇതിനോടകം തന്നെ പല സീസണുകളിലും പുറത്തിറങ്ങിയിട്ടും ഇല്ലെങ്കിൽ പുറത്തുനിന്ന് പല കാര്യങ്ങളും സംഭവിച്ചതുമെല്ലാം നമുക്കറിയാം. ഒരു സീസൺ കഴിഞ്ഞിട്ടും ഒരു വർഷം വരെ പല പ്രണയവും കൊണ്ടുപോയതും നമുക്കറിയാം. അവസാനം എന്തായി, അവരെങ്ങനെയായി എന്നും നമുക്കറിയാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പുറത്തുനിന്ന് ആളുകൾ ഇതിനെ മോശമായിട്ട് ചിത്രീകരിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്ത് തീരുമാനമെടുക്കണമെന്ന് അനീഷും അനുമോളുമാണ് തീരുമാനിക്കേണ്ടത്. അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ അവർ കല്യാണം കഴിച്ചോട്ടെ, മാരേജ് ചെയ്തോട്ടെ. അല്ലാത്ത പക്ഷം കുഴപ്പങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ ഇല്ലെങ്കിൽ വേണമെങ്കിൽ കുറേ പേര് ഇനി താരതമ്യമായിട്ടൊക്കെ വരും. അനീഷിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറയും, അനീഷിൻ്റെ പഴയ കാലങ്ങളിലെക്കുറിച്ച് പറയും, അതുപോലെ തന്നെ അനുമോളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയും, അനുമോളുടെ പഴയ കാലത്തെക്കുറിച്ച് പറയും. ഇങ്ങനെ പല ചർച്ചകളും വരും. അങ്ങനെയുള്ള ചർച്ചകളിലേക്കൊന്നും വഴിതിരിച്ച് വിടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ഇവരുടെ കുടുംബമാണ്. അവരിപ്പോൾ എന്തായാലും കെയർഫുള്ളായിട്ടിരിക്കണം. അവർ വന്ന് പബ്ലിക്കിൽ റെസ്പോൺസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ, ഇത് ഏതെങ്കിലും ഒരു ഫാമിലി ചെയ്യുകയാണെങ്കിൽ മറ്റേ ഫാമിലി എന്തായാലും തിരിച്ചും റെസ്പോൺസ് ചെയ്യും. അത് പിന്നെ പ്രശ്നങ്ങളിലേക്കൊരു വഴിയാവും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് ചെയ്യാതിരിക്കുക. ഇത് അനീഷിനും അനുമോൾക്കും വേണ്ടി മാത്രം വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അനീഷ് പ്രപ്പോസ് ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇനി അനുമോളുടെ അഭിപ്രായം എന്താണെന്ന് അറിയത്തില്ല. അനുമോളുടെ മുഖവും അനുമോളുടെ എക്സ്പ്രഷനൊക്കെ കണ്ടിട്ട് അനുമോൾക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇനി എന്താണ് പറഞ്ഞത്, ഇനി ഇതിനെക്കുറിച്ച് എന്താണ് ചർച്ച ചെയ്യുന്നത്, ഇനി ഇത് ഹൗസിലെ ആളുകളെ എങ്ങനെ എടുക്കും. പലരും വേണമെങ്കിൽ ഇത് വെച്ചൊരു ഗെയിം കളിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു അധികം ഗെയിം കളിക്കാൻ ചാൻസ് ഇല്ല. കാരണം സീസൺ അവസാനിക്കാറായി, ഇനി ഒരാഴ്ച മാത്രമേ ഉള്ളൂ. അക്ബറായാലും നെവിനായാലും എല്ലാം അവരുടെ ആ കളികൾ ഇല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന ആ കുത്തിത്തിരിപ്പും ഒക്കെ നിർത്തി. കാരണം അവർക്ക് മനസ്സിലായി ഇത് എൻഡ് ചെയ്യാൻ പോവുകയാണ്, ഇനി അവർ നടത്തുന്ന ഒരു കളിയും അവിടെ വർക്കാവാൻ ചാൻസ് കുറവാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരാഴ്ചയെങ്കിൽ അത് മുന്നോട്ട് പൊയ്ക്കോട്ടെ എന്ന് തന്നെയായിരിക്കും അവർ വിചാരിക്കുന്നത്. എന്ന് കരുതി അക്ബറിനെയും നെവിനെയും ഒന്നും മോശമാക്കുമല്ല. അവർ ഈ രീതിയിലുള്ള കുത്തിരിപ്പൊന്നും നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് മോശമാണ് അക്ബറെന്നോ നെവിനെന്നോ ഞാൻ പറയത്തില്ല. അവർ നല്ല പ്ലെയേഴ്സ് ആയിരുന്നു. ബിഗ് ബോസിൽ പോയി അവർ നല്ല രീതിയിൽ കളിച്ചു. ആ കളികൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല, കൂടുതൽ പേർക്കും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടായി. എന്നാൽ കുറച്ച് പേർക്ക് അവരുടെ ഗെയിം ഇഷ്ടപ്പെട്ടിരുന്നു. എനിക്കും അവർ തരക്കേടില്ലാതെ ഗെയിം കളിച്ചു എന്നാണ് എൻ്റെ അഭിപ്രായം. നല്ലൊരു ഗെയിമറാണ് അക്ബർ. അതുപോലെ തന്നെ നെവിൻ എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു എൻ്റർടൈൻമെൻറ്റുമാണ്. കുറേ ബിഗ് ബോസിന് കണ്ടന്റ് കൊണ്ട് കൊടുത്തത് നെവിൻ്റെ ചില പെരുമാറ്റങ്ങൾ തന്നെയാണ്. അവിടെയൊക്കെ നെവിൻ എന്തെങ്കിലും വലിയ തെറ്റ് ചെയ്തെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം അത്രമാത്രം വലിയ തെറ്റൊന്നും ആരും അവിടെ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു തെറ്റ് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ബിഗ് ബോസ് അവരെ പിടിച്ച് പുറത്താക്കിയേനെ. അവരെല്ലാം ചെയ്തു കൂട്ടിയത് ആർക്കും പൊറുക്കാൻ പറ്റുന്നതും ഇല്ലെങ്കിൽ അത് പറഞ്ഞു തീർക്കാൻ കഴിയുന്നതുമായിട്ടുള്ള തെറ്റുകളാണ് അവർ ചെയ്തത്. ചിലതൊക്കെ തെറ്റുകളെന്ന് പോലും പറയാൻ കഴിയത്തില്ല, ചിലതൊക്കെ കൈവിട്ട് പോയതാണ്. അതുകൊണ്ട് തന്നെ അനീഷിൻ്റെയും അനുമോളുടെയും ഈ ഒരു സംഭവം അവരറിഞ്ഞാൽ തന്നെയും ഒരു ഗെയിമായിട്ട് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് മോശമായ രണ്ട് വ്യക്തികളല്ല നെവിനും അക്ബറും. പിന്നെ എടുത്തു പറയേണ്ടത് ബാക്കിയുള്ള ഹൗസിലുള്ള വ്യക്തികളെയാണ്. അതിൽ ആദിലയും നൂറയും ഇതിനെ ഒരിക്കലും കുറ്റം പറയത്തില്ല. കാരണം അവർ തന്നെ നോർമലൈസ് ചെയ്യാൻ നടക്കുമ്പോൾ അനീഷിൻ്റെയും അനുമോളുടെയും ഈ കോംബോയെ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കത്തില്ല.
അവിടെ ഷാനവാസും അതുപോലെ തന്നെ ആയിരിക്കും. അനീഷിൻ്റെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ ഷാനവാസും ഇതിനെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ചാൻസ് കുറവാണ്. പിന്നെയുള്ളത് നമ്മുടെ സാവുമോനാണ്. സാവുമോനൊന്നും ഇതിനെ മോശമാക്കാൻ ചാൻസ് കുറവാണ് എന്നുള്ള തോന്നലാണ് എനിക്കുള്ളത്. എന്തായാലും ഇങ്ങനൊരു പ്രപ്പോസൽ നടന്നതിനെ തുടർന്ന് ഹൗസിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി അറിയില്ല, ഇതിനെയൊക്കെ ആരെങ്കിലും ഗെയിമായിട്ടെടുത്ത് കളിച്ച് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ, ഇല്ലെങ്കിൽ പലതും ചൊറിഞ്ഞു വിടുമോ എന്നൊന്നും അറിയില്ല. ആ രീതിയിലുള്ള ഒരാളെ ഞാൻ അവിടെ കാണാത്തതുകൊണ്ടാണ് എനിക്കത് അവർ ഗെയിമായിട്ട് എടുക്കുമെന്ന് തോന്നാത്തത്. എന്തായാലും ഇത് അവസാന ആഴ്ചകളിലായതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ അത്ര ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ആരും ഇതിനെ പിടിച്ചിട്ട് ഗെയിം ആക്കത്തുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി എന്തായാലും ലാലേട്ടൻ വീക്കെൻഡിൽ വരും, വീക്കെൻഡിൽ വന്ന് ചോദിക്കും. അവിടെ അനുമോൾ എന്തായാലും ആൻസർ പറയേണ്ട അവസ്ഥ വരും. ഇനി ആൻസർ പറയാതിരിക്കുമോ, ഇനി ബിഗ് ബോസ് സീസൺ കഴിഞ്ഞിട്ട് പറയാമെന്നോ, ഇല്ലെങ്കിൽ അനീഷേട്ടനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഒരു ബ്രദറായിട്ട് മാത്രമേ ഞങ്ങളെ കണ്ടിട്ടുള്ളൂ എന്ന് അനുമോൾ അങ്ങനെ പറഞ്ഞാലും അതിനെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യവുമില്ല. അനീഷിനെ മോശമായി ചിത്രീകരിച്ചോ എന്നൊന്നും കരുതേണ്ടതുമില്ല. കാരണം അനുമോൾ അനുമോളുടെ ഒരു ഒപ്പീനിയൻ പറയുന്നു, aneesh അനീഷിൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു. aneesh ചോദിച്ചു, അനുമോളെ എന്നെക്കുറിച്ച് എന്താണ് നിൻ്റെ അഭിപ്രായം? അവിടെ അനുമോൾ പറഞ്ഞു, എനിക്ക് ആദ്യം ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോഴാണ് aneesh പറഞ്ഞത് എങ്കിൽ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന്. അതിന് തമാശയാണോ ഇനി സീരിയസ് ആണോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും പ്രൊമോയിൽ നമ്മൾ കണ്ടത് സീരിയസ് ആയിട്ട് aneesh പറയുന്നതായിട്ടാണ്. അതുപോലെ തന്നെ കുറേ നാളുകളായിട്ട് അതിൻ്റെ ഒരു സാഹചര്യവും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായി വരുന്നുണ്ട്. അനുമോള് ആദിലയും നൂറയുമായിട്ട് ഒറ്റപ്പെട്ട് ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നുണ്ട്. ആ സമയത്തൊക്കെയുള്ള അനീഷിൻ്റെ പ്രസൻസ് അതെടുത്ത് പറയണം. aneesh മാത്രമാണ് ഏറ്റവും കൂടുതൽ അനുമോളുടെ അടുത്ത് നിൽക്കുന്നത്. അത് അനുമോൾ കണ്ടിരിക്കുന്നത് ഇനി ഒരു ബ്രദറായിട്ടാണോ എന്നറിയില്ല. എന്നാൽ അനീഷിന് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. ഇനി ഇതൊക്കെ ഒരു തമാശയ്ക്കാണോ അതോ കാര്യമാണോ സീരിയസ് ആണോ എന്നൊക്കെ അറിയണമെങ്കിൽ ഈ ബിഗ് ബോസ് കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ കഴിയത്തുള്ളൂ. കാരണം ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും പലപ്പോഴും പലരും ഇത് ഗെയിമായിട്ടായിരിക്കും എടുക്കാറുള്ളത്. പലരും അനീഷിനെ അങ്ങനെ പറയുന്നവരുണ്ട്. അനുമോൾ ഒറ്റയ്ക്കാവാൻ സമ്മതിക്കുന്നില്ല, അനുമോളെ ഒറ്റയ്ക്ക് വിടാതെ കൊണ്ടുപോകുന്നത് അനീഷിനൊരു ഗെയിമാണ്, അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഗെയിമർ അനീഷാണ് എന്നൊക്കെ പറഞ്ഞ് ആർമിക്കാർ തന്നെ വരുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതും അനീഷിൻ്റെ ഒരു ഗെയിമാണോ എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യത്തെ aneesh ഗെയിമായിട്ട് കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ബിഗ് ബോസ് ഹൗസ് ആയതുകൊണ്ട് ഏഴിൻ്റെ പണിയായതുകൊണ്ട് ഇനി പ്രാങ്കാണോന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ കണ്ടത് aneesh അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നതാണ്. ഒരുപക്ഷേ ആളുകൾ ഇത് കൂടുതൽ ഏറ്റെടുക്കാൻ കാരണം കുറച്ച് നാളുകളായിട്ട് അങ്ങനെയുള്ള കുറേ കോംബോ വീഡിയോ പുറത്തിറങ്ങുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തായിരിക്കും ആളുകൾ പറയുന്നത്. ഇതിലെ കമൻസൊക്കെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേർക്കും പോസിറ്റീവായിട്ടുള്ള കമൻസാണ് കാണാൻ കഴിയുന്നത്. aneesh കഴിഞ്ഞ ദിവസം സുപ്രഭാതം പറയാൻ മറന്നപ്പോഴേ മനസ്സിലായി എന്തോ അനീഷിന് പറ്റിയിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ aneesh തുറന്നു പറയാൻ കാണിച്ച ആ ധൈര്യത്തെയും ആളുകൾ എടുത്തു പറയുന്നുണ്ട്. ആ കമൻസാണ് കൂടുതലും എടുത്തു കാണുന്നത്. ഇത്രയും ക്യാമറകൾക്ക് മുന്നിൽ aneesh ഒരു മറയുമില്ലാതെ ഒരു വ്യക്തിയുടെ അടുത്ത് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച ആ ധൈര്യത്തെ പലരും പ്രശംസിച്ച് കാണുന്നുണ്ട്. ഇത് പലരിലും ഈ ഒരു ധൈര്യം കാണാറില്ല. പലർക്കും ഇതൊരു മോശമല്ലേ എന്ന രീതിയിൽ പലരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചാണ് ബിഗ് ബോസ് ഹൗസിൽ ജീവിക്കുന്നത്. എന്നാൽ അനീഷിന് അനീഷിന് പറയാനുള്ള കാര്യങ്ങൾ ആരുടെ മുമ്പിലായാലും തുറന്നു പറയും എന്നുള്ളതിനുള്ള ഉത്തമ ഉദാഹരണമാണ് അനുമോളെ ഈ പ്രപ്പോസ് ചെയ്തത്. എന്തായാലും വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്ന്.
അതുവരേക്കും വെയിറ്റ് ചെയ്യാം. എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക. ഈ വിഷയത്തിൽ ആരും കുറ്റപ്പെടുത്താതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Okay, bye, see you.